ഒരിടവേളയ്ക്ക് ശേഷം sabarimala വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ayyappa സംഗമങ്ങൾ ഉണ്ടാക്കിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പിന്നാലെ sabarimala യിൽ ശ്രീകോവിലിനുള്ളിലെ ചുമരിലെ ദ്വാരപാലക ശില്പമാണ് ഇപ്പോൾ വിവാദങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം.
ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എന്നതാണ് ചരിത്രം. സ്വർണ്ണപ്പാളികൾ കൊണ്ടാണ് ശ്രീകോവിൽ പൊതിഞ്ഞത്. ആകെ മുപ്പത് ദശാംശം മൂന്ന് കിലോ സ്വർണമാണ് ഇതിനു വേണ്ടി അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഉപയോഗിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിലടക്കം ഈ സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞു എന്നതാണ് അന്നത്തെ വാർത്തകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളായത് എങ്ങനെയാണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, അതിൽ അട്ടിമറിയുണ്ടോ എന്ന വളരെ സുപ്രധാനമായ ചോദ്യമാണ് നിലനിൽക്കുന്നത്.
ആ sabarimala യിൽ കോടതി അനുമതിയില്ലാതെ സ്വർണം പൂശാനെന്ന പേരിൽ ആ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയത് ശരിക്കും ഒരു നിമിത്തമാണ്. വിശ്വാസികൾ പറയും അത് ദൈവത്തിന്റെ കൈയാണ്, ayyappa ന്റെ ഇടപെടലാണ്.
ഈ ശില്പത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞതും അതിനൊപ്പമുള്ള സ്വർണ്ണപീഠം കാണാതായതുമാണ് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്.
നാൽപ്പത്തിരണ്ട് കിലോയിൽ നിന്ന് മുപ്പത്തെട്ട് കിലോ ആയി നാല് കിലോ കുറഞ്ഞ് ചെന്നൈയിൽ നിന്ന് മടങ്ങിയെത്തിയ പാളികൾ തിരികെ സ്ഥാപിക്കപ്പെടും മുൻപ് ആ തൂക്കക്കുറവ് രേഖപ്പെടുത്താത്തത് എന്താണ്?
sabarimala ശ്രീകോവിലിൽ രണ്ട് ദ്വാരപാലക ശില്പങ്ങളുണ്ട്. ഇവയിൽ രണ്ടിലും സ്വർണം പതിപ്പിച്ചിട്ടുമുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയതിൽ നിന്നാണ് വിവാദങ്ങളുടെ തുടക്കം. വിഷയം ഹൈക്കോടതിയിലെത്തി. കോടതി അധികൃതരോട് റിപ്പോർട്ട് ചോദിച്ചു. അങ്ങനെ sabarimala സ്പെഷ്യൽ കമ്മീഷണർ അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗുരുതര വീഴ്ചകളാണ് അടയാളപ്പെടുത്തിയത്.
സ്വർണ്ണപ്പാളി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവസരമൊരുക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ഉത്തരവാണ്.
കോടതിയുടെ അനുമതിയോടെ മാത്രം സന്നിധാനത്തിനുള്ളിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ അതിന് പുറത്തു നടത്തി. ഇത് ശരിവെച്ച് കോടതി സ്വർണ്ണപാളികളുടെ രേഖകൾ, മഹസറുകൾ എന്നിവയെല്ലാം പരിശോധനയ്ക്കായി ആവശ്യപ്പെട്ടു. ഇവ പരിശോധിക്കുമ്പോഴാണ് സ്വർണ്ണപ്പാളികളിലെ തൂക്കക്കുറവിന്റെ കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
എന്തിനാണ് ദേവസ്വം ബോർഡ് ഉത്തരവിലും മഹസറിലും ആ സ്വർണം ചെമ്പാക്കിയത്?
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ കേടുപാടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അവയുടെ അറ്റകുറ്റപ്പണികൾക്കായി ദേവസ്വം ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസറുടെ പക്കലാണ്.
ആ തൊണ്ണൂറ്റിയെട്ടിൽ U B group chairman Vijay Mallya കൊടുത്ത മുപ്പത് പോയിന്റ് മൂന്ന് കിലോ തങ്കം മോഷ്ടിക്കപ്പെട്ടിട്ടില്ലെന്നും ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്നും ആർക്കാണ് ഉറപ്പ്? എന്താണ് രേഖ? തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ അവിടെ സ്വർണം പൊതിഞ്ഞതാണെന്ന് പലയാവർത്തി പല രൂപങ്ങളിൽ വ്യക്തമായത് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തിയപ്പോഴേക്കും ആ സ്വർണം ചെമ്പായത് എങ്ങനെയാണ്?
sabarimala യിൽ അതേ വർഷം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് വഴിപാടായി ഈ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയത്. ചുരുക്കി പറഞ്ഞാൽ സ്വർണ്ണപ്പാളികളിലെ കേടുപാടുകൾ തീർക്കാൻ കൊടുത്തുവിട്ടത് അവയിൽ സ്വർണം പൂശിയ അതേ സ്പോൺസറുടെ കയ്യിൽ തന്നെ. ദ്വാരപാലക ശില്പങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ പീഠങ്ങൾ, അതായത് ശില്പങ്ങളുടെ ഏറ്റവും അടിയിലെ ഭാഗം, അവ കാണാനില്ല എന്ന വാർത്തയും വരികയാണ്. അതായത് സ്വർണ്ണപീഠം കാണാനില്ല എന്ന് വെളിപ്പെടുത്തൽ നടത്തിയത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഈ വെളിപ്പെടുത്തൽ വരുന്നത് ആഗോള ayyappa സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ്. സ്വാഭാവികമായും അത് വലിയ വാർത്തയായി. കാണാതായത് സ്വർണ്ണപീഠമാണല്ലോ.
ഗുരുതരമാണ് വിഷയം. കോടതി ഇടപെട്ടതോടെ ഈ വെളിപ്പെടുത്തലിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടങ്ങുന്നു. ഇവിടെയാണ് ട്വിസ്റ്റ്. സ്വർണ്ണപീഠം വിജിലൻസ് കണ്ടെത്തിയത് അവ കാണാനില്ല എന്ന് പരാതി നൽകിയ അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന്.
ദേവസ്വം ബോർഡും സർക്കാരും പറയണം, kerala ത്തിൽ അറിയണം.
നിർഭാഗ്യവശാൽ ayyappa ന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള ബാധ്യത ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിനാണ്. ഭക്തി ലവലേശമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി ദേവസ്വം ബോർഡിലൂടെ ayyappa നെ നിയന്ത്രിക്കാനും ഭരിക്കാനും ശ്രമിക്കുന്നത്.
ആ കുറവ് അന്വേഷിക്കണമെന്ന ബോധ്യം ദേവസ്വം ബോർഡിനുണ്ടാവാഞ്ഞത് എന്താണ്?
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും എതിരായി അന്വേഷണം നടത്തണം. സി ബി ഐ അന്വേഷിക്കണം. ഇതിന് ഉത്തരവാദികളായ ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അടിയന്തിരമായി രാജിവെക്കണം.
അമ്പലം വിഴുങ്ങികൾ എന്ന് നമ്മൾ പലപ്പോഴും പലരെ കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ നല്ല രീതിയിൽ ഭരണം നടത്താം എന്ന് ഇവിടുത്തെ ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭഗവാന് കാണിക്കയായി കിട്ടുന്ന സ്വത്തുവിഹിതം വരെ ഇത്തരത്തിൽ വിഴുങ്ങിക്കളയുന്നു എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
എന്നാൽ ഇതെല്ലാം തിരിച്ചടിയായപ്പോൾ വിട്ടുമാറാത്ത രോഗവും മഹാദുരന്തങ്ങളും തനിക്കും മക്കൾക്കുമെതിരെ വരെ കേസുമായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിയെ പതിയെ ഭക്തവേഷം കെട്ടിത്തുടങ്ങി. ഈ ഭക്തവേഷം അവരുടെ ഉഡായിപ്പിന്റെ ഭാഗമാണോ അതോ ആത്മാർത്ഥമായ പശ്ചാത്താപത്തിന്റെ ഭാഗമാണോ എന്ന് തിരിച്ചറിയാൻ ഇനിയും സമയമെടുക്കും.
പണം എപ്പോഴാ വേണ്ടത്?
എത്ര വേഗാച്ചാൽ അത്രയും നല്ലത്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേണം. ഉടമസ്ഥൻ അമ്പലത്തിൽ വന്ന് നോക്കുമ്പോ കാണണ്ടേ?
ഒറിജിനൽ പോലെ ഇരിക്കണം, ഡ്യൂപ്ലിക്കേറ്റും.
കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഇത് എൻ്റെ അടുത്ത് തന്നെ എത്തി. ഒറ്റ നോട്ടത്തിൽ ഒറിജിനൽ പോലും തോൽക്കും.
അത് തോന്നിയാ മതി.
ഒരല്പം മെഴുക്കും കരിപ്പൊടിയും ചേർത്ത് പൂശിയ പഴക്കവും തോന്നും.
അതൊക്കെ ഞങ്ങൾ ഏറ്റു.